നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Doctor M.SHIBU NARAYANAN Vembayam. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പുതിയ വർഷത്തിലേക്ക് എല്ലാവർക്കും ആശംസകൾ നേർന്നു. ഭരണി നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷത്തിലെ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഭരണി നക്ഷത്രക്കാർ വളരെ മിടുക്കരും സാഹസികരും സമയവും ദോഷമൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒന്നിനെയും മൈൻഡ് ചെയ്യാതെ അവരെല്ലാ കാര്യങ്ങളും നേടി ജയിക്കണവരും സാഹസികന്മാരും ഒക്കെയാണ്. വളരെ മിടുക്കും കഴിവുള്ളവരാണ്. അവർക്ക് ശനിയും രാഹുവും കേതുവും ഒന്നും കൂടുതൽ ബാധിക്കൂലെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അവർ ഒന്നും മൈൻഡ് ചെയ്യാത്തത് കൊണ്ടാണ്. പക്ഷെ എന്നാൽ ഇപ്പം ഈ കൊല്ലം നമുക്ക് ഇത്തിരി ശ്രദ്ധിക്കണം. കാരണം മേടക്കൂറ് ഭരണി നക്ഷത്രക്കാർക്ക് ശനി ഇപ്പോൾ പതിനൊന്നിലാണ് മാർച്ച് മാസം വരെ സഞ്ചരിക്കുന്നത്. അപ്പോൾ പതിനൊന്നിലെ ശനി സഞ്ചരിക്കുന്ന കാലം വളരെ നല്ലതാണ്. ശനി തൊഴിലാളി മുതലാളിയാവുന്ന സമയമാണ്. ഈ നിമിഷം വരെ എനിക്കൊരു ഗുണവും കിട്ടിയില്ലെന്ന് വിഷമിക്കരുത്. നമുക്ക് ഉള്ളത് നിങ്ങൾ നിലനിർത്തി എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള ചെറിയ ചെറിയ ഉപായങ്ങളാണ് നമുക്കിപ്പോൾ ഉള്ളത്. ശനി പതിനൊന്ന് നിൽക്കുമ്പോൾ എന്തൊക്കെ കിട്ടും? ആരോഗ്യവർദ്ധന. നിങ്ങൾക്ക് വലിയ വലിയ രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ രോഗം മാറും. നമുക്ക് ഭയങ്കര രോഗമെന്ന് ചില സമയത്ത് നമുക്ക് തോന്നിയില്ലെങ്കിലും ടെസ്റ്റുകളൊക്കെ നടത്തുമ്പോൾ ആശുപത്രിക്കാർ പറയും. നമ്മളൊരു രോഗിയായി പോയെന്ന് ടെൻഷനും അടിക്കരുത്. ആരോഗ്യമൊക്കെ കിട്ടും. ആ വലിയ ഉന്നത വ്യക്തികളുടെ പ്രീതി, സർക്കാർ, കോടതി, അധികാരികളിൽ നിന്നൊക്കെ പ്രീതി, സഹായം, ഏത് മത്സരത്തിനും കാര്യത്തിനും പോയാലും വിജയം, കാര്യലാഭങ്ങൾ, എല്ലാവരുടെ പ്രീതി, സഹായവും സന്തോഷവും ഒക്കെ കിട്ടും. നമ്മളവിടെ ഒരു സീറോ ആയിട്ടിരിക്കുന്ന ഒരാൾ ഹീറോ ആയിട്ട് ശോഭിച്ച് രക്ഷപ്പെടും. ഒരുവിധം പച്ച പിടിച്ച് നല്ല രീതിയിൽ നമ്മൾ വളർന്നുയർന്നു നിൽക്കുന്ന സമയമാണ്. അപ്പോഴാണ് നമുക്ക് ഏഴാണ്ട് ശനി വരുന്നത്. മാർച്ച് മാസം കഴിയുമ്പോൾ ഏഴരാണ്ടം തുടങ്ങും. ഏഴരാണ്ട് ശനി എന്ന് പറയുന്നത് നല്ലതല്ല. ആ മുപ്പത് വയസ്സ് അടുപ്പിച്ച് വരുന്നത് മങ്കുശനി, അറുപത് വയസ്സ് അടുപ്പിച്ച് വരുന്നത് പൊങ്കുശനി, തൊണ്ണൂറ് വയസ്സ് അടുപ്പിച്ച് വരുന്നത് മരണശനിയാണ്. അപ്പോൾ ഈ വർഷം നമുക്ക് മാർച്ച് കഴിയുമ്പോൾ ഏഴരാണ്ട് ശനി തുടങ്ങുന്നതാണ് ജീവിതത്തിൽ ചില പ്രശ്നങ്ങളുണ്ടാകുന്നത്. നാനാ രോഗം, ഒന്ന് മാറി ഒന്ന് മാറി ഓരോ അസുഖങ്ങൾ കയറി പിടിപെടും. ആ ചെറിയ കാലുവേദന, മുട്ടുവേദന, നടുവേദന ഇതൊക്കെ ഉണ്ടാവും.
സ്ഥാനമാനമൊക്കെ കിട്ടേണ്ട പ്രൊമോഷൻ കിട്ടണില്ല, സാലറി കിട്ടണില്ല, മെച്ചം കിട്ടണില്ല, ഒരു നേട്ടവും കിട്ടണില്ലെന്ന് തോന്നും. ഒരുവിധം മാന്യമായിട്ട് ശമ്പളമൊക്കെ കിട്ടിയാലത് പോരെന്ന് തോന്നി അടിയുണ്ടാക്കി ഉള്ള ജോലി കളഞ്ഞിട്ട് പോരരുത്. കാരണം ജോലി നഷ്ടപ്പെടുന്നതും നമ്മൾ തന്നെ നമ്മളെ ജോലി രാജിവെച്ച് പോകുന്നതും പിന്നെ പല സ്ഥലത്തും രാജ്യത്ത് പോയാലും നമ്മൾ പ്രതീക്ഷിക്കുന്ന ജോലിയോ സഹായമോ കിട്ടാതിരിക്കുന്നതും ആ രാജ്യം വിട്ട് വേറൊരു രാജ്യത്ത് പോകണമെന്ന് തോന്നുന്നതും സ്ത്രീകളെ കൊണ്ട്, ആണുങ്ങളല്ല, അമ്മ, കുഞ്ഞമ്മ, വല്യമ്മ, മാമ്മമാരൊക്കെ ശത്രുവാവണത് ഈ സമയത്താണെങ്കിൽ അച്ഛനും സഹോദരങ്ങളും മാമ്മമാരും ഒക്കെ സഹായിക്കും. അമ്മ, കുഞ്ഞമ്മ, വല്യമ്മ, അമ്മാവി, അമ്മ വർഗത്തിൽപ്പെടുന്ന ആൾക്കാർ, ലവ്വർ, ഫ്രണ്ട്സ് മുതലായ കാര്യം ആൾക്കാർ, വൈഫ് പോലും സ്നേഹം കാണിക്കുന്നില്ലെന്ന് തോന്നുന്നു, ഭർത്താവ് പോലും സ്നേഹം കാണിക്കുന്നില്ല എന്നുള്ള ചിന്തകളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഫ്രണ്ട്സെന്ന് വെച്ചാൽ വീട് വിൽക്കണം, വസ്തു വിൽക്കണം, നാട് വിടണം, വീട് വിടണം എന്നൊക്കെ തോന്നും. ഒരു വസ്തു വിറ്റ് വേറെ വസ്തു വാങ്ങിക്കാൻ വേണമെങ്കിൽ ചെയ്യാം. അതേസമയം വസ്തു വിറ്റൊരു ബിസിനസ് ഡെവലപ്പ് ചെയ്യാനോ ഏതെങ്കിലും വലിയ പദ്ധതികൾ ചെയ്യാനോ ഒന്നി പഠിക്കാനോ അതേപോലുള്ള ഡൊണേഷനൊക്കെ വേണ്ടിയോ ഒക്കെ കൊടുത്താൽ പൈസ പോകും. നമുക്ക് ജയിക്കാനൊക്കെ പറ്റുമെങ്കിൽ തന്നെയും പഠിച്ചിട്ടും നമുക്ക് വലിയ ജോലി പെട്ടെന്ന് കിട്ടിയില്ല, പൈസ കിട്ടിയില്ല എന്നൊക്കെ ടെൻഷൻ അനുഭവിക്കുന്ന ആൾക്കാരാണ് പുതിയ തലമുറ. അപ്പോൾ ഏഴര വർഷമുണ്ട്. അതുകൊണ്ട് പൈസ കൊടുത്ത് നേടുന്ന അഡ്മിഷൻ, പൈസ കൊടുക്കാതെ നമ്മളെ മാൻ പവർ ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിച്ച നേട്ടം കൈവരിക്കാൻ പറ്റും. ഇപ്പോൾ ഏഴണ്ട ശനിയിൽ ചെറിയ കലഹങ്ങൾ വലിയ കലഹങ്ങളായിട്ട് മാറും. കേസ്, കോടതി വ്യവഹാരങ്ങൾ, അപവാദങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നത് ഇങ്ങനെയുള്ള സമയങ്ങളിലാണ്. അപ്പോൾ നമ്മളൊരു കുരുക്കി ചെന്ന് ചാടിയിട്ട് ഊരിക്കൊണ്ട് വരാൻ പറ്റില്ല. അതുകൊണ്ട് കുരുക്കി ചെന്ന് ചാടാതിരിക്കാനാണ് ഏറ്റവും കൂടുതൽ ശ്രമിക്കേണ്ടത്. നല്ല സ്വഭാവമുള്ള ഒരാളും സ്വഭാവ രീതികളിൽ വലിയ മാറ്റങ്ങൾ വരും തന്നെ. അപ്പോൾ ജീവിത ശൈലിയിൽ മാറ്റങ്ങൾ, വെള്ളമടിക്കാത്ത ആൾ വെള്ളമടിക്കാൻ, ആരോടും വഴക്കിന് പോകാത്ത ഒരാൾ വഴക്കിന് പോകാനും ആ അക്രമങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ ഉള്ള ഒരു മാനസിക അവസ്ഥ ഉണ്ടായിപ്പോകും. അപ്പോൾ മനോരോഗമൊന്നുമല്ല, എങ്കിലും എല്ലാവരോടൊരു വാശി വിരോധമൊക്കെ തോന്നും. അപ്പോൾ ആ ഏഴാണ്ട് ശനിക്ക് നമ്മൾ വണ്ടി ഓട്ടിക്കേണ്ടത്, പൈസ ഇടപാടുകൾ, റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ് എല്ലാം സൂക്ഷിക്കണം. അത് കഴിയുമ്പോൾ മെയ് മാസം കഴിയുമ്പോൾ വ്യാഴം രണ്ടിൽ നിൽക്കണം. മെയ് മാസം വരെ, മാർച്ച്, ഏപ്രിൽ, മെയ് മാസം വരെ നിങ്ങൾക്ക് അവസരമുണ്ട്. കാര്യങ്ങളൊക്കെ ഒരുവിധവും കൂടെ മേക്കപ്പ് ചെയ്യാൻ പോലുള്ള കുറച്ചും കൂടെ ഉള്ള ഒരു ഗ്യാപ്പ് അവിടെ നിങ്ങൾ കാര്യങ്ങൾ പരിഹരിച്ച് റെഡിയാക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നമുക്ക് വളരെ മോശമാണ്. വ്യാഴം മൂന്നിൽ നിന്ന് മാറി നാലിലേക്ക്, വ്യാഴം നമുക്ക് ആ രണ്ടിൽ നിന്ന് മാറി മൂന്നിലേക്ക് വരും. അപ്പോൾ വ്യാഴം മൂന്നിൽ വരുന്ന കാലഘട്ടം ഭയങ്കര ഗ്രഹപ്പഴയാണ്. കാരണം വ്യാഴം മൂന്ന് വരുമ്പോൾ നമുക്ക് കലഹമാണ് ഫലം. ഹരിഭവനെ സഹജേവ ബ്രഹതാം പത്തോ സ്ഥിതി കലഹ എന്നാണ്. അപ്പം ഇത് വീട്ടിൽ കലഹം ഉണ്ടാകുന്നതല്ല, ഭൂമിജാലകം എന്ന് പറഞ്ഞാൽ നാട്ടിൽ കലഹം ഉണ്ടാകുന്ന കാര്യമാണ് ഈ പറയാം. യുദ്ധങ്ങൾ പോലും. അപ്പോൾ അതുകൊണ്ട് ചില ജ്യോത്സ്യന്മാരത് ഭൂമിജാതകമല്ലേ എന്നൊക്കെ പറയണവരുണ്ട്. അതൊക്കെ മണ്ടത്തരമാണ്. അപ്പോൾ ആ നാട്ടിൽ കിടക്കണ യുദ്ധങ്ങൾ വീട്ടിനടുത്ത് കൊടുക്കൂടെ. അപ്പം അതേപോലെ ശരിക്കും പറഞ്ഞാൽ വലിയ കലഹവും കാര്യമൊക്കെ ഉണ്ടാകും. നമ്മളെ നാട്ടിൽ നടക്കുന്ന എല്ലാ വെട്ടും കൊത്തും കൊലപാതകവും ഒക്കെ ഈ കലഹം കൊണ്ടാണ്. ആരുടെയൊക്കെയാണ് കലഹം? മൂന്ന് സഹോദര സ്ഥാനമാണ്. ഇളയത് മൂത്തത് സഹോദരങ്ങൾ തമ്മിൽ വഴക്കുണ്ടാകാതിരിക്കാൻ ശ്രമിക്കണം. സന്താനകാരകനാണ് വേറെ. പിള്ളേരുമായിട്ടും വഴക്കും അടിയൊക്കെ ഉണ്ടാക്കാനും പിള്ളേർ കലഹിച്ചു പോകാനും മരിച്ചു കളയാനൊക്കെ തോന്നുന്ന സമയമാണ്. പഠിക്കുന്ന നമ്മളാണെങ്കിൽ തൊണ്ണൂറ്റൊമ്പതര മാർക്ക് വരെ കിട്ടും. അര മാർക്ക് കൂടെ കിട്ടിയില്ലെന്നും കൊണ്ട് നമുക്കാകെ ഭാഗ്യം കുറഞ്ഞു എന്ന് വിചാരിക്കുന്ന സമയമാണ്. സെലക്ഷൻ കിട്ടിയാലും അധികാരം കിട്ടിയാലും അഡ്മിഷൻ കിട്ടിയാലും ജോലി കിട്ടിയാലൊന്നും നമുക്ക് നല്ലതെന്ന് തോന്നില്ല. അത് നിങ്ങളുടെ വിനാശകാലെ വിപരീത ബുദ്ധി എന്നാണ്. സമയദോഷം വരുമ്പോഴാണ് ഈ വിപരീത സ്വഭാവങ്ങൾ തോന്നണത്. അതുകൊണ്ട് നമ്മളുള്ള കലഹങ്ങൾ മാറ്റി സഹോദരങ്ങളും സന്താനങ്ങളോടും ഭാര്യയോടും ഭർത്താവിനോടും സ്നേഹമായിട്ട് പെരുമാറണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പൊരുത്തമൊക്കെ നോക്കി കല്യാണം നടത്തിയാൽ ഇങ്ങനെയുള്ള കുഴപ്പങ്ങളുണ്ടാകും. പൊരുത്തം നോക്കിയാൽ പൊരുത്തമുള്ളവർ തമ്മിൽ രാവിലെ അടിയുണ്ടാക്കിയാലും വൈകുന്നേരം ആകുമ്പോൾ സ്നേഹിച്ച് ജീവിക്കും. പൊരുത്തമില്ലാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് ബന്ധം ഒഴിഞ്ഞു പോകാനും ആ ഭാര്യയായിരിക്കുന്നത് ഭർത്താവിന് പിടിച്ചു വാങ്ങിക്കാനും ഭർത്താവിൻ്റെ ഇരിക്കുന്നത് ഭാര്യയ്ക്ക് പിടിച്ചു വാങ്ങിക്കാനും ബന്ധുക്കൾക്ക് പിടിച്ചു വാങ്ങിക്കാനും ഒക്കെ ശ്രമം നടത്തുന്ന സമയമാണ്. അപ്പം അതുകൊണ്ട് നമ്മളെ രക്ഷിക്കാൻ നമ്മൾ വിചാരിച്ചാലേ പറ്റൂ. ഏഴാണ്ട് ശനിക്ക് ശാസ്താവിനെ ഭജിക്കണം, കാലഭൈരവനെ ഭജിക്കണം. ഏഴ് മൂന്ന് നിൽക്കുന്നത് കൊണ്ട് ശ്രീരാമ ജപതാര വിഷ്ണു, അങ്ങനെ കൃഷ്ണനെയും വിഷ്ണുവിനെയും പത്മനാഭനെയും പരശുരാമനെയും ശ്രീരാമനെയും വിഷ്ണുവിൻ്റെ പത്തവതാരമുണ്ട്. ഏത് അമ്പലമാണ് അടുത്തുകൊണ്ട് അവിടെ പോകണം. കുടുംബദേവന്മാരെ ഭജിക്കണം. കാരണം നമ്മൾ നല്ല ഭക്തിയോടുകൂടി ജീവിക്കുന്ന ഒരാളായിരുന്നാലും ഈ വേഴഗ്രഹം മൂന്നിൽ വരുമ്പം നമുക്ക് ഈശ്വരാനുകൂല്യം മറഞ്ഞു പോകുമെന്നാണ് പറയുന്നത്. ജാതകത്തിലല്ല, ജീവിതത്തിൽ. ആ അമ്പലത്തിൽ പോകണമെന്ന് തൊഴാൻ തോന്നില്ല, വീട്ടിലെ ജപതപങ്ങളൊക്കെ മുടങ്ങും, കുടുംബദേവന്മാരുടെ കാര്യങ്ങൾ ചെയ്യില്ല, ഇങ്ങനെയൊക്കെ കുറച്ച് ദേവന്മാരുമായിട്ട് അകന്നു പോകും. അപ്പോൾ വിഷമം കൂടും. അതുകൊണ്ട് കൂടുതൽ ഇങ്ങനെയുള്ള ദോഷ സമയങ്ങളാണ് ഭഗവാനുമായിട്ട് അടുത്ത് നിൽക്കാനുള്ളത്. അപ്പോഴാണ് വലിയ ദോഷങ്ങൾ മാറി കിട്ടുന്നത്. അങ്ങനെ നമുക്ക് നല്ല ഗുണങ്ങളും ഭാഗ്യങ്ങളും ഐശ്വര്യ പ്രവൃത്തികളും കിട്ടുന്നതിന് വേണ്ടിയുള്ള പരിഹാരങ്ങൾ ചെയ്യണം.
ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ നല്ലതായിരിക്കും. കാരണം നമുക്ക് ജാതകത്തിലെ ദശാകാലങ്ങൾ നല്ലതാണെങ്കിൽ വലിയ കുഴപ്പമൊന്നും വരില്ല. ഭക്തന്മാർക്കും ഭാഗ്യമുള്ളവർക്കും വലിയ കുഴപ്പങ്ങൾ ബാധിക്കില്ല. ഭാഗ്യമില്ലാത്തവർക്കും എടുത്തുചാട്ടക്കാർക്കൊക്കെയാണ് ഭയങ്കര ദോഷം. വിനാശകാലേ വിപരീത ബുദ്ധി എന്നാണ്. സമയദോഷം വരുമ്പോഴാണ് വാശിയും വിരോധവും ഒക്കെ തോന്നുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വേഴത്തിൻ്റെ ആ അനുകൂലം കിട്ടാനും ശനി ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനും എല്ലാ അമാവാസ്യ തോറും കാല ഭൈരവ ക്ഷേത്രത്തിലെ പൂജയും വഴിപാടും ഒക്കെ നടത്തിയാൽ കൊള്ളാം. അവിടെ ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനും കാലഭൈരവനും ഗണപതിയും ഹനുമാനും മുരുകനും നവഗ്രഹങ്ങളും എല്ലാവരും ഉണ്ട്. അത് താല്പര്യമുണ്ടെങ്കിൽ ഇതിനകത്തോട്ടിട്ടു, അല്ലെങ്കിൽ വീട്ടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ പോയി കാര്യങ്ങൾ നടത്തണം. ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയ ഹോമം, ഐശ്വര്യ പൂജയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് കുറച്ച് ദോഷങ്ങൾ നമുക്ക് മാറി നല്ലത് വരും. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പുതിയ വർഷം നല്ലത് വരുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.